ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചൂട് കാലാവസ്ഥയ്ക്ക് ഏറ്റവും പറ്റിയ ഒരു റൈസാണ് Curd rice, തൈര് സാദം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് പച്ചരി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് 2 കപ്പ് പച്ചരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വേവിച്ച ചോറ് വേണം എടുക്കാൻ. ഞാനത് അല്പം ഉപ്പിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അതിലേക്ക് പുളി കുറവുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് തൈരാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതെല്ലായിടവും നന്നായിട്ട് മിക്സ് ആകത്തക്ക രീതിയിൽ ഇളക്കിയെടുക്കണം. ഇനി ഇത് മാഷർ കൊണ്ട് നമുക്കിതൊന്ന് മാഷ് ചെയ്തെടുക്കണം. എപ്പോഴും ഈ അല്പം ഉടഞ്ഞിരുന്നാലേ, ഈ ചോറൊക്കെ ഉടഞ്ഞിരുന്നാലേ ഈ തൈര് സാദത്തിന് ഒരു ടേസ്റ്റുള്ളൂ. അത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/2 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പൂടിട്ട് കൊടുത്തു. ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി, 2 പച്ചമുളക് കട്ട് ചെയ്തതും ചെറിയൊരു പീസ് ഇഞ്ചി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാതളനാര പോംഗ്രാനൈറ്റ് ഇല്ലേ, അതും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തോടെ മാറ്റി വെക്കാം. ആ മല്ലിയിലയൊക്കെ എല്ലായിടവും ആകത്തക്ക രീതിയിൽ, മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരിടണ്ട കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് കുറച്ച് സാധനങ്ങൾ നമുക്ക് വറുത്തിടാനുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി. അതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, 4 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയിട്ട് ഇത് ഒരുവിധം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ സമയത്ത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവില്ല, നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി 2 ടൈപ്പ് മുന്തിരിങ്ങയായി ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. ആ മുന്തിരിങ്ങ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒന്ന് വീർത്ത് വരും. അതുവരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ, എന്നാലേ എല്ലാം ഒരുപോലെ മൂത്ത് കിട്ടത്തുള്ളൂ.
അങ്ങനെ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അതേ കണ്ടോ, നന്നായിട്ട് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ കേർഡ് റൈസിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂട് സമയത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടമാകും. ഇത് ഒരു നേരത്തെ ഭക്ഷണമാക്കി എല്ലാവർക്കും കഴിക്കാവുന്ന, ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇനി നമുക്ക് അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു ഇലയിലോട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ആ ചോറ് നമുക്കതിലോട്ട് ആ തൈര് സാദം ഒന്ന് വിളമ്പിയെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിരുന്നു. Thanks for watching.